പറയാനുള്ള കാര്യങ്ങൾ അമ്മയിൽ തന്നെ തീർക്കും. AMMA ഞങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയാ ഒരു ഭയങ്കര ശക്തിയായിട്ട് തന്നെ AMMA മുന്നോട്ട് വരുന്നുള്ള ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. ഒരുപാടൊന്നും പറയാനില്ല. എന്തായാലും അമ്മയുടെ ഒപ്പം തന്നെയാണ് ഞങ്ങളെല്ലാവരും.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രണ്ട് വനിതകൾ AMMAയിലെ തലപ്പത്ത് വരുന്നത്.
രണ്ടല്ല മോനെ, പുറകിൽ കുറെ വനിതകളുണ്ട്. ഞങ്ങളൊക്കെ AMMA തന്നെയാണ്. അതുകൊണ്ട് AMMA വനിതകൾക്ക് മാത്രമുള്ളതല്ല, പുരുഷന്മാരും അതിനകത്തുണ്ട്. എല്ലാവരും കൂടി നല്ല രീതിയിൽ, പ്രത്യേകിച്ച് ലാലേട്ടനും മമ്മൂക്കയും സുരേഷ് ഏട്ടനും ഉണ്ടാവും ഇതിന്റെ പുറകിൽ. ഞങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരാനുള്ള എല്ലാവിധ ഗൈഡൻസും തരാനായിട്ട് അവരൊക്കെ കൂടി ഉണ്ടാവും. അതൊക്കെ ഇനിയെല്ലാം ഞങ്ങൾ AMMA തന്നെ തീർക്കും. കാരണം AMMAയിലുള്ള വിഷയങ്ങൾ AMMA തന്നെ തീർക്കണം. പുറത്തുള്ള വിഷയങ്ങൾ ഞങ്ങൾ പുറത്ത് വെച്ച് മീറ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞങ്ങൾ വളരെ ഹാപ്പിയിലാണ്. സ്ത്രീകളൊക്കെ മുന്നോട്ട് വരണം എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ പുരുഷന്മാരും ഞങ്ങളൊപ്പം തന്നെ ഉണ്ട് കേട്ടോ. പുരുഷനും സ്ത്രീയൊക്കെ ഞാൻ പറയണ പോലെ എപ്പോഴും നിങ്ങളില്ലാതെ ഞങ്ങളില്ല. പുരുഷന്മാരും വേണം, സ്ത്രീകളും വേണം. വെക്കൂല്ലോ, നമ്മൾ വെക്കാതിരിക്കില്ലല്ലോ. കാരണം AMMA തീർക്കേണ്ട കാര്യങ്ങൾ AMMAയിൽ തന്നെ തീർക്കണം. അപ്പൊ അതിന് നമുക്കൊരു സ്ത്രീയും കൂടി ആകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടെ സംസാരിക്കാൻ കുറച്ചും കൂടെ അടുപ്പം കൂടുതലുണ്ടാവും. നമ്മൾ സ്ത്രീകളല്ലേ, അറിയാലോ. നമുക്കപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ സംസാരിക്കാനും പറ്റും. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ ഈ അമ്മയ്ക്ക് സാധിക്കുന്ന ഉറപ്പായി. പിന്നെ മുന്നോട്ട് പോകും. കാരണം വെച്ചാൽ അത് പരാതിയല്ലല്ലോ, അമ്മയ്ക്കകത്ത് നടന്ന വലിയൊരു സംഭവമാണ്. ആ സാധനം നമ്മൾ AMMA സംസാരിക്കും, പുറത്ത് പറയേണ്ട കാര്യമില്ല. ഞങ്ങളുടെ AMMA എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് അകത്തുള്ള കാര്യങ്ങൾ അകത്ത് തന്നെ ഇത്രയും ശക്തമായ ആൾക്കാരുള്ളപ്പോൾ അവരെല്ലാവരും കൂടെ തന്നെ പരിഹരിക്കും എന്നുള്ളതാണ് എൻ്റെ ഉറച്ച വിശ്വാസം.